ഹലോ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ആലപ്പുഴയിൽ ഹൗസ് ബോട്ടിൽ കയറാൻ വേണ്ടി വന്നിരിക്കുക കേട്ടോ. നമ്മളൊരു യാത്ര വന്നതാണ്. നമ്മളിതേ കുടുംബശ്രീയിലെ ചേച്ചിമാരൊക്കെ കൂടി അവരുടെ ഒപ്പമാണ് ഞങ്ങൾ വന്നത് കേട്ടോ. ഞാനും മുത്തുമണിയും കൂടിയാണ് വന്നത്. അപ്പോൾ അതേ നമ്മൾ ആദ്യം കയറുമ്പോൾ തന്നെ ഒരു സിറ്റ് ഔട്ട് പോലെ ഒരു സംഭവം. അപ്പോൾ അവിടെ എല്ലാം ഉണ്ട് കേട്ടോ. TV, നമ്മൾ വീട് എങ്ങനെയാണ് അതേപോലെ തന്നെ നമ്മുടെ വീട്ടിനകത്ത് എന്തൊക്കെ ഉണ്ട് അതേപോലെ ഒരു വൈബ് കേട്ടോ. നല്ല രസമായിരുന്നു ശരിക്കും. എന്താ പറയുക, സഞ്ചരിക്കുന്നൊരു വീട്, കായലിലൂടെ വെള്ളത്തിലൂടെ സഞ്ചരിക്കുന്ന ഒരു വീട്, അതാണ് ഹൗസ് ബോട്ട്. സൂപ്പറാണ്. പിന്നെ നമ്മളിത് അകത്തോട്ട് കയറിയിട്ടുണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ബെഡ്റൂം, അറ്റാച്ച്ഡ് ബെഡ്റൂം, പിന്നെ ഒരു കിച്ചൺ, പിന്നെ മേളിൽ ബാൽക്കണിയിലുള്ള കാഴ്ചയാട്ടോ ഈ കാണുന്നത്. നല്ല രസം പറഞ്ഞാൽ നല്ല രസമായിരുന്നു. നമ്മൾ കൂടുതലും ബാൽക്കണിയിലാണ് വന്നത്. താഴെ ആളുകളുണ്ട്. നമ്മൾ താഴെ നിന്ന് കയറിയിട്ട് ഇത് മേലെ വന്ന് ബാൽക്കണിയിൽ വന്നിട്ടാണ് കൂടുതലും കാഴ്ചകൾ കണ്ടത് കേട്ടോ. ഇത് നോക്കുമ്പോൾ തന്നെ നമ്മൾ കണ്ണെത്താ ദൂരത്തോളം പരന്ന് കിടക്കുന്ന കായൽ, പിന്നെ അതിനകത്താണെങ്കിൽ ഒരു 10-100 ഹൗസ് ബോട്ടുകൾ. സൂപ്പർ വൈബ് പറഞ്ഞാൽ സൂപ്പർ വൈബായിരുന്നു, അത്ര രസമായിരുന്നു. മുത്തുമണി ഇത് അതീതിയും ചാടി കളിക്കുന്നുണ്ട്. പിന്നെ അതേ കാണുന്നുണ്ടാ ഹൗസ് ബോട്ട് പോകുന്നത് കണ്ടാ. നമുക്ക് ഈ ഫാമിലി ആയിട്ടൊക്കെ വരാൻ പറ്റിയ ഒരു യാത്രയാട്ടോ ഈ ഹൗസ് ബോട്ട് യാത്ര. ഫാമിലി ആയിട്ടോ നമ്മുടെ ഫ്രണ്ട്സായിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഗ്രൂപ്പുകളായിട്ട് ഇങ്ങനെ വരുമ്പോൾ ഇതുപോലുള്ള ഒരു യാത്ര അടിപൊളി വൈബായിരിക്കും കേട്ടോ, സൂപ്പറായിരിക്കും. ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലെ വരുന്നത്. അപ്പോൾ ആദ്യമായിട്ട് കയറിയത് കൊണ്ട് പറയാം കേട്ടോ, നല്ല രസമാണെന്ന് പറഞ്ഞാൽ നല്ല രസമാണ് കായലിലൂടെയുള്ള യാത്ര. കണ്ടോ, കണ്ണെത്താ ദൂരത്തോളം പരന്ന് കിടക്കും അങ്ങ് കായൽ. കുട്ടനാടിൻ്റെ ഭംഗി ആസ്വദിക്കണേ ഇതേ ഇതുപോലെ വന്നിട്ടൊന്ന് യാത്ര ചെയ്യണം. എന്തായാലും എനിക്കതിനുള്ള ഭാഗ്യമുണ്ടായി. ദേ അത് ഇതെന്താണെന്ന് കണ്ടോ, ഇതാണ് ഐസ്ക്രീമാണ് കേട്ടോ അത്. അപ്പോൾ ഐസ്ക്രീം വിൽക്കാൻ വന്നതാണ് ഫൈബർ ബോട്ടിൽ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ അവർ നമ്മുടെ ബോട്ടിൻ്റെ അടുത്തോട്ട് അവർ നിർത്തിയിട്ട് നമുക്ക് ഐസ്ക്രീം വാങ്ങിക്കാം. കണ്ടോ, ഇഷ്ടം പോലെ ഹൗസ് ബോട്ടുകളാണ് പോകുന്നത്. എല്ലാവരും ദേ ചെറിയൊരു വള്ളം പോകുന്നുണ്ട്, വള്ളത്തിൽ ആളുകൾ പോകുന്നുണ്ട്. അപ്പോൾ അത് നമ്മുടെ അവിടെ ഉള്ള ആളുകൾ തന്നെയാണ്. അപ്പോൾ യാത്ര ചെയ്യാനൊക്കെ അവർ ചെറിയ വള്ളങ്ങളും ബോട്ടുകളൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ദേ കണ്ടോ, സൈഡിലൊക്കെ നിറയെ വീടുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വീടും പാടവും ഒക്കെ ഈ കായലിൻ്റെ സൈഡിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നമ്മളൊക്കെ അതൊക്കെ നമുക്കറിയാമല്ലോ, കുട്ടനാട്ടിൽ ഇഷ്ടം പോലെ ആളുകൾ. ഇപ്പോൾ കാണാൻ നല്ല രസമാണ്, മഴയൊക്കെ വരുമ്പോഴാണ് പ്രശ്നം കേട്ടോ. നല്ല രസം പറഞ്ഞാൽ ശരിക്കും കേരളത്തിൻ്റെ ഒരു ഭംഗി അല്ലേ, നല്ല രസമല്ലേ കേരളത്തിൻ്റെ ഭംഗി കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ആ ഒരു ഭംഗിയാണ് കാണുന്നത്. പിന്നെ നമുക്കൊരു കേക്ക് കട്ടിങ് ഉണ്ടായിരുന്നു, അതെല്ലാം മുറിച്ച് നമ്മൾ കഴിച്ച് ഇതേണ്ട ഒരു സ്പീഡ് ബോട്ട് പോകണം. അങ്ങനെ സ്പീഡ് ബോട്ടിൽ കയറാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ നമുക്ക് അതിനകത്തോട്ടും കയറാം കേട്ടോ. നല്ല രസമായിരുന്നു. അപ്പം നമ്മൾ ഹൗസ് ബോട്ടിൽ ഇത് എത്രയും പേരുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അതിനകത്ത് നിന്ന് നമുക്ക് എന്ത് വേണമെങ്കിലും എൻജോയ്മെൻറ്റ് ചെയ്യാം. നമുക്കവിടെ ഡാൻസ് കളിക്കാം. പിന്നെ നമ്മളിത് അന്താക്ഷരി പോലുള്ള സംഭവമൊക്കെ ഇതാക്കി. പിന്നെ പാട്ട് വെച്ച് ഭയങ്കര ഡാൻസായിരുന്നു കേട്ടോ. അപ്പോൾ ഗ്രൂപ്പായിട്ട് ഇതുപോലെ വരുന്നവർക്കൊക്കെ സൂപ്പറായിരിക്കും ഇതുപോലൊരു അനുഭവം കേട്ടോ. പിന്നെ നമുക്ക് ഉച്ചയായപ്പോഴുണ്ട് ഇതേ കരിമീൻ കൂട്ടിയിട്ടൊരു ഊണ്, സൂപ്പർ പറഞ്ഞാൽ സൂപ്പറായിരുന്നു. ചോറ്, സാമ്പാർ, അതിൽ സ്പെഷ്യൽ കരിമീൻ ഫ്രൈ ആട്ടോ. സാമ്പാർ, ചിക്കൻ കറി, തോരൻ, അച്ചാറ്, സാലഡ്, പപ്പടം, ഇതെല്ലാം കൂട്ടിയിട്ട് അവർ തന്നെ നമുക്ക് ഇതെല്ലാം അതിനകത്ത് പെടുന്നതാണ് കേട്ടോ, നമ്മൾ കൊടുക്കുന്ന പൈസയിൽ പെടുന്നതാണ്. പിന്നെ അതേ പാടങ്ങളൊക്കെ കാണാം. പിന്നെ അതേ ഇവിടെ കയറി നിന്നിട്ടുണ്ട് വെച്ചാൽ നമ്മൾ ടൈറ്റാനിക്കിൽ പോകുന്നില്ലേ ജാക്കും റോസും കൂടി, അതുപോലൊരു അനുഭവമാണ് കേട്ടോ. അത് ഇവിടെ കയറി നിന്നിട്ടുണ്ടെങ്കിൽ നല്ല രസമാണ്. പക്ഷെ വെയിലുള്ളത് കൊണ്ട് ഒരു ഇതുണ്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ല. വെയിലുണ്ടെങ്കിലും നല്ല കാറ്റുണ്ട് ഉള്ളത് കൊണ്ട് നമുക്കിവിടെ നിൽക്കാം. എന്തേ മുത്തുമണി അവിടെ കയറി നിൽക്കുക കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമായി. അവളും ഇതുപോലെ ആദ്യമായിട്ടാണ് യാത്ര ചെയ്യുന്നത്. ബോട്ടിൽ യാത്ര ചെയ്തിട്ടുണ്ട്. നമ്മളിവിടുന്ന് കൊച്ചിയിൽ നിന്നൊക്കെ ഇവിടെ എറണാകുളത്ത് നിന്ന് നമ്മൾ ഫോർട്ട് കൊച്ചിയിലൊക്കെ പോകുമ്പോൾ നമ്മൾ ബോട്ടിലാണ് യാത്ര ചെയ്യാറുള്ളത് കൂടുതലും. അതുകൊണ്ട് അവൾക്ക് ഈ ഇതുപോലെ ഹൗസ് ബോട്ടിൽ നല്ല രസമാണ്. മുത്തുമണിയുടെ ഡാൻസ് പെർഫോമൻസ് കണ്ടില്ലേ,
കാല് പൊക്കി കളി, കാല് പൊക്കി. ആ ആ ഇവനോടൊക്കെ പിടിച്ചു നിന്നിട്ട് പോക്ക്.
അതിനൊക്കെ ഭയങ്കര മിടുക്കാണ്. ഭയങ്കര ഇഷ്ടമാണ് ഡാൻസ് കളിക്കാൻ. ഡാൻസ് പഠിച്ചിട്ടൊന്നുമില്ല, പക്ഷേ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇതാ നിൽക്കുന്ന ചേച്ചി കണ്ടോ, ആ ചേച്ചി ഒരു 55 വയസ്സുണ്ടാവും.
ഏയ് കളിക്ക് കളിക്ക്.
ആളെന്തൊരു എനർജറ്റിക് ആണറിയോ. നമ്മുടെ എൻ്റെ പ്രായത്തിലുള്ള ആരും അങ്ങനെ നാണിച്ചിട്ടുമൊക്കെ നിൽക്കണം. പക്ഷെ ആ ചേച്ചി ഭയങ്കര ബാക്കിയുള്ളവർക്കൊരു പ്രചോദനമാണ് കേട്ടോ.
നാരദനാ
ഡാൻസ് കളിക്കാനാണെങ്കിലും പാട്ട് പാടാനാണെങ്കിലും ആൾ ഫ്രീക്കാണ് പറഞ്ഞാൽ ഫ്രീക്കാണ്. നമ്മളെക്കാളും ഫ്രീക്കാണ് ആൾ കണ്ടോ.
ഇടയ്ക്ക് സർക്കസ് ഉണ്ട്.
മുത്തുമണീൻ്റെ ഡാൻസൊക്കെ നോക്കി നിൽക്കും, എല്ലാവരും നോക്കിയിരിക്കും അവിടെ. നമ്മൾ കൈയൊക്കെ കൊട്ടി പ്രോത്സാഹിപ്പിച്ചിട്ടൊക്കെ ഇരിക്കുമായിരുന്നു. ആ ചേച്ചി മുത്തുമണീൻ്റെ ഒപ്പം എന്തേ പെർഫോമൻസ് ചെയ്യാൻ പോയി. പിന്നെ ഇതുപോലെ ഇപ്പോൾ വെക്കേഷനൊക്കെ ആണല്ലോ, മുത്തുമണിയുടെ ഡാൻസാണ്. വെക്കേഷൻ ആയതുകൊണ്ട് ഇതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെയൊക്കെ യാത്ര പോകാനൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ഫാമിലിയായിട്ടോ അല്ലെങ്കിൽ ഫ്രണ്ട്സുമായിട്ടോ ഒരു ഗ്രൂപ്പായിട്ട് ഇതുപോലെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും കേട്ടോ. നിങ്ങൾക്കത് ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു അനുഭവമായിരിക്കും. നമ്മൾ ജീവിക്കുന്നത് തന്നെ എന്തുവാ, നമുക്ക് കുറച്ച് കാലമേ നമ്മുടെ ജീവിതമുള്ളൂ. 70-80 വയസ്സ് വരെ കൂടുതലും പേര് അത്രയൊക്കെ ജീവിക്കുന്നുള്ളൂ. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ഇതുപോലെയൊക്കെ ചെറിയ ചെറിയ യാത്രകൾ ഒക്കെ നമുക്ക് ഉണ്ടെങ്കിൽ, യാത്രകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിനൊരു സന്തോഷവും സമാധാനവും, അല്ലെങ്കിൽ എന്താ പറയുക, ജീവിതത്തിൽ നമുക്ക് മറക്കാൻ പറ്റാത്ത പല അനുഭവങ്ങളും ഉണ്ടാവും ഇതുപോലെ അല്ലേ. അപ്പോൾ അതൊക്കെ നല്ലതാട്ടോ. അപ്പം നമ്മൾ അങ്ങനെ എന്നും യാത്ര പോകണമെന്നല്ല പറയുന്നത്, എപ്പോഴെങ്കിലുമൊക്കെ പറ്റും പോലെ കഴിയുന്ന പോലെ നമുക്ക് അടുത്തുള്ള സ്ഥലങ്ങളൊക്കെ പോയി കാണുകയും ഇതുപോലെയൊക്കെ ചെയ്തിട്ടുണ്ട് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ തന്നെ നമുക്കൊരു എന്താ പറയുക, വെളിച്ചവും ഒരു മാറ്റമൊക്കെ ഉണ്ടാവും. പല സങ്കടങ്ങളും ദുഃഖങ്ങളും വിഷമങ്ങളും ഒക്കെ മറക്കാൻ ഇതുപോലുള്ള യാത്രകൾ നമുക്ക് ഉപകരിക്കും കേട്ടോ. ചേച്ചിയൊക്കെ ശരിക്കും മതി മറന്ന് എന്താ പറയുക, ആഘോഷിക്കുകയാണ്. അതുപോലെ ആയിരിക്കണം ജീവിതം. നമുക്ക് എല്ലാവർക്കും സങ്കടങ്ങളും ദുഃഖങ്ങളും എല്ലാം ഉണ്ടാവും. എന്നാലും നമ്മൾ ചില സമയങ്ങളിൽ നമുക്ക് മനസ്സ് വരെ കൈവിട്ട് പോകുന്ന അവസ്ഥ വരില്ലേ. എന്നാലും നമ്മൾ ഇതുപോലുള്ള യാത്രകളൊക്കെ, ചില യാത്രകളൊക്കെ നമുക്ക് നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുക എന്ന് പറയില്ലേ, അതുപോലെ ചില യാത്രകളുണ്ട്.
അവിടെ ഒരു ഭാഗത്ത് ഇരുന്നൂടി ചൂടുണ്ടാവും.
അപ്പോൾ ഇത് നമ്മളെല്ലാം കഴിഞ്ഞ് വന്നിട്ട് ഇതേ അവസാനം നമ്മൾ കയറിയിടത്ത് തന്നെ വന്നിറങ്ങിയിട്ടാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ യാത്ര. അപ്പോൾ ആർക്കെങ്കിലും ഇതുപോലെ പോകാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ പോയി യാത്ര ചെയ്യുക കേട്ടോ.